ഇടയ്ക്കെങ്കിലും എക്കിൾ വരാത്തവരായി ആരും ഉണ്ടാവില്ല. എന്നാൽ ചിലർക്ക് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന എക്കിൾ വരാം. കറന്റ് ന്യൂറോളജി ആൻഡ് ന്യൂറോസയൻസ് റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നത് ഒരു മിനിറ്റിൽ 4 മുതൽ 60 തവണ വരെ എക്കിൾ വരാമെന്ന്. പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ എക്കിൾ വരും. കുറച്ചു കഴിയുമ്പോൾ അത് താനേ പോകും. അല്പസമയം ശ്വാസം പിടിച്ചിരുന്നാൽ എക്കിൾ പോകും. 2 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന എക്കിളുകളും ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന എക്കിളുകളും വന്നാൽ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും പ്രത്യേക രോഗാവസ്ഥകൾ ഉണ്ടെന്നതിന്റെ സൂചനയാവാം ഈ എക്കിൾ. വിട്ടുമാറാത്ത എക്കിൾ വന്നാൽ അത് ഭക്ഷണം കഴിക്കുന്നതിനെയും മറ്റുള്ളവരോട് ഇടപെടുന്നതിനെയും ഉറക്കത്തെ പോലും ബാധിക്കും. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ കയറിയ ഒരു എക്കിളുണ്ട്. അയോവയിലെ ഒരു കൃഷിക്കാരന് തുടർച്ചയായി 69 വർഷവും 9 മാസവുമാണ് എക്കിൾ വന്നത്. ഡയഫ്രത്തിന്റെ ചുരുങ്ങൽ മൂലമാകാം എക്കിൾ വരുന്നത്. വോക്കൽ കോഡുകൾക്കിടയിലുള്ള ഗ്ലോട്ടിസ് അടഞ്ഞു പോകുന്നത് മൂലം ശ്വസനം പൂർണ്ണമാകാത്തതും കൊണ്ടുമാകാം. എക്കിൾ ഒരു ഇൻവോളണ്ടറി പ്രവർത്തനമാണ്. നമ്മൾ വിചാരിച്ചാൽ അത് തടയാനും ആകില്ല. അത് നമ്മുടെ നിയന്ത്രണത്തിലും അല്ല. ധാരാളം ഭക്ഷണം വയറ് നിറയെ കഴിക്കുന്നത് മൂലമോ കാർബണേറ്റഡ് പാനീയങ്ങൾ കുടിക്കുന്നത് മൂലമോ എക്കിൾ വരാം. ഉത്കണ്ഠയോ സമ്മർദ്ദമോ ഉണ്ടെങ്കിലും വരാം. മദ്യപാനം, പുകവലി, എരിവ് കൂടിയ ഭക്ഷണം ഇവ മൂലവും എക്കിൾ വരാമെന്നാണ് ഗവേഷകർ പറയുന്നത്. വിട്ടുമാറാത്ത എക്കിളിന് കാരണം മറ്റു പലതുമാവാം. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ, പൾമണറി എംബോളിസം മൂലം എക്കിൾ ഉണ്ടാവാം. ചില മരുന്നുകളും എക്കിൾ വരാൻ കാരണമാകും. കോളർ ബോൺ, ബ്രസ്റ്റ് ബോൺ ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്റ്റെർനോക്ലാവിക്കുലർ ജോയിന്റിന് ഉണ്ടാകുന്ന സന്ധിവാതമാകാം ചിലപ്പോൾ വിട്ടുമാറാത്ത എക്കിളിന് കാരണം. ബാക്ലോഫെൻ, ഗബാപെന്റിൻ മുതലായ മരുന്നുകളും എക്കിൾ മാറാൻ ചില ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായി പഠനം നടത്തിയ ഡോക്ടർ സ്റ്റാനിയ റോസ് മാത്യു വോസ്റ്റിയാസ്ക പറയുകയും ചെയ്യുന്നുണ്ട്. ശ്വസനത്തിൽ ഉൾപ്പെട്ട ഫ്രെനെറിക് നെർവിന് ഉണ്ടാകുന്ന തടസ്സവും പഠന വിധേയമാക്കി. പഞ്ചസാര തരികൾ വിഴുങ്ങുന്ന ഹിപ്നോട്ടിസ്, അക്യുപങ്ചർ മുതലായവയും എക്കിളിന് പരിഹാരമാകും. വിട്ടുമാറാത്ത എക്കിൾ ചികിത്സയ്ക്ക് ശരിയായ നിർദ്ദേശങ്ങൾ ഒന്നുമില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. ന്യൂറോളജി, ഗ്യാസ്ട്രോളജി, എൻട്രോളജി, പൾമണോളജി, പ്രാഥമിക പരിചരണം ഈ വിഭാഗങ്ങൾ എല്ലാം ചേർന്ന ഒരു ചികിത്സയാണ് എക്കിളിന് വേണ്ടതെന്നാണ് ലയോള സർവകലാശാല ഗവേഷകരുടെ പഠനം നിർദ്ദേശിക്കുന്നത്.